ചെന്നൈ മലയാളി മാർഗഴി മഹോത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചയിൽ ഞാൻ പ്രധാനമായിട്ടും പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുന്നത്, ഇവിടുന്ന് പാലയിൽ നിന്ന് ഒരു അച്ചായൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിടിലം കിടിലം കളക്ഷൻസ് ഉണ്ട്. അതായത് പുരാവസ്തുക്കളുടെ കിടിലം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ചേട്ടൻ്റെ പേര് വിൽസൺ അല്ലേ?
അതെ അതെ, വിൽസൺ വേങ്ങയിൽ.
വിൽസൺ ആ വൈകരി.
വിൽസൺ വേങ്ങയിൽ.
അപ്പോൾ ഏത് പ്രായത്തിലാണ് ഇങ്ങനെ ഒരു കളക്ഷൻ തുടങ്ങുന്നത്? എന്തായിരുന്നു അതിൻ്റെ ഒരു മോട്ടിവേഷൻ? അതിനെക്കുറിച്ചൊന്ന് പറയാം.
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ മറ്റ് ഫ്രണ്ട്സൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്.
ആ
നാണയശേഖരണമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്.
ആ ആ
അത് കഴിഞ്ഞിട്ടത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് കറൻസി ആഡ് ചെയ്തു, പിന്നെ സ്റ്റാമ്പ്സ് ആഡ് ചെയ്തു.
ആ ആ ആ
പിന്നെ സ്റ്റാമ്പ്സ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് വന്നത് പിന്നെ കോയിൻസിലൂടെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പിന്നെ വന്നു.
ആ ആ
പിന്നെ ഒരു ഏകദേശം ഒരു 7-8 വർഷം മുമ്പാണ് ആൻറ്റിക്സ് കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്.
Okay okay. അപ്പോൾ പാലയിൽ അല്ല, നിങ്ങളുടെ ആ പ്രദേശത്ത്, പാലാ കോട്ടയം പ്രദേശത്ത് ഇത്തരത്തിൽ കളക്ട് ചെയ്യുന്ന ആളുകളുണ്ടോ? അതോ ചേട്ടൻ മാത്രമാണോ? അതോ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആളുണ്ടോ?
എല്ലാം ഉണ്ട്. ഇതുപോലെ ഡിസ്പ്ലേ ചെയ്യുന്ന ആൾക്കാർ കുറവായിരിക്കും.
കുറവായിരിക്കും അല്ലേ?
കളക്ട് ചെയ്ത് അവനവൻ്റെ വീട്ടിൽ അത് ആരെയും കാണിക്കാൻ വെക്കുന്ന സ്വഭാവം കൂടുതൽ പേർക്കുള്ളത്.
അങ്ങനെ. Okay okay okay.
അപ്പം നമ്മൾ ഈ എന്തുവാ നിധി കാക്കുന്ന ഭൂതം പോലെ വെച്ചിട്ട് കാര്യമില്ല.
ആ okay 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 okay
സമൂഹത്തിനോട് ഉപകാരപ്പെടണം. നമ്മുടെ അധ്വാനം, നമ്മുടെ ആ ശേഷി മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം.
okay okay okay.
അങ്ങനെയുള്ളൊരേ കാര്യമുള്ളൂ.
മകനെ എങ്ങനെയാണ്? മകൻ ഇതിനോട് പാഷനേറ്റ് ആണോ അതോ എങ്ങനെയാണോ?
അപ്പൻ്റെ കൂട്ടത്തിൽ കിടക്കുന്നോളും.
ഒട്ടേക്ക് കിട്ടിക്കുന്നത്. നിങ്ങളുടെ ഈ പാലായിലെ വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാലയെക്കുറിച്ച് എന്താണ് പറയുക? അവിടുത്തെ ഒരു പാല എന്ന് പറഞ്ഞാൽ വേറെ വൈബാണ്. ആ പാലയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയാമോ?
അല്ല, പാലയെക്കുറിച്ച് പറയണ മറ്റുള്ളവരല്ലേ പറയണത്, നമ്മൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അല്ലല്ല, എന്നാലും അതൊന്നും കേട്ടില്ല. അത് എനിക്ക് കേൾക്കാൻ, നിങ്ങൾ തന്നെ കേൾക്കാൻ തരുന്നത്. മൊത്തത്തിലൊരു അവിടുത്തെ ലൈഫ് സ്റ്റൈലാണെങ്കിലും ഒരു വൈബാണെങ്കിലും എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ആ ഒരു സൈഡ് അത്ര തന്നെ.
എന്തിനും ചങ്കുരിച്ച് നേരിടും, അത്ര തന്നെ.
വളരെ സന്തോഷം, ഒരു പാലക്കാരനെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അത്യാവശ്യം സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പാതാളക്കരണ്ടി.
ആ
പണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത് ഈ പാളയം കയറ് ഉപയോഗിച്ച് അല്ലെങ്കിൽ തൊട്ടിൻ കയറ് ഉപയോഗിച്ചാണ് വെള്ളം കോരിക്കൊണ്ടത്. മോട്ടോർ വന്നു കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഇത് പോയി.
ആ
നമ്മൾ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നതിനും ശ്രദ്ധ വിട്ട് പോവുക, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് തെന്നി പോവുകയും ചെയ്ത് പാളയം കയറും അല്ലെങ്കിൽ തൊട്ടിൻ കയറും തെന്നി പോകും.
തൊട്ട് കയറാം. ഓക്കെ ഓക്കെ, പാതാ. ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ളപ്പോൾ ഈ സാധനത്തെ വള്ളി തട്ടി ഇറക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് ആട്ടി കഴിഞ്ഞാൽ അതിലേക്ക് ഏതെങ്കിലും കുളത്തെ കയറി പിടിക്കും.
ആ ആ okay
ഇറങ്ങിയെടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ എടുക്കാം. അത്യാവശ്യം സ്വർണ്ണമാല പോയാൽ പോലും നമുക്കിതിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് കയറി ഉടക്കിങ്ങ് പോരും,
okay okay okay, super super. Okay okay okay.
വെള്ളത്തിൽ ഇറങ്ങാതെ. ഇപ്പോൾ അന്യം നിന്ന് പോയി. ഇപ്പോൾ ഈ ഫയർഫോഴ്സുകാർ മാത്രമേ ഉള്ളൂ ഈ ബോഡി തപ്പാനൊക്കെ ആറ്റിലേക്ക് ചുമ്മാ വലിച്ചു നോക്കും മുങ്ങുന്നതിന് പകരം ആദ്യം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് കിട്ടിയില്ലേ അവന് മുങ്ങുള്ളൂ.
സാറേ, എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള ഐറ്റംസ്?
എല്ലാം മെയിനാണ്.
എല്ലാം മെയിനാണല്ലേ? ഏറ്റവും വില കൊടുത്ത് വാങ്ങിച്ച ഒരു സാധനം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഏതാ?
വില കൊടുത്ത് മേടിച്ച സാധനങ്ങൾ കുറവാണ്.
കുറവാണ്.
ആ കൂടുതൽ പിന്നെ ഈ ബ്രോൺസ് ഐറ്റംസൊക്കെ നമുക്ക് വില കൊടുക്കാൻ കിട്ടിയല്ല.
ആ ആ ആ ആ
പിന്നെ ഈ പൊക്കമുള്ള കോളം ഇത് ഈ വലുപ്പത്തിലുള്ള കിട്ടാണ്ട് ഇതിനേക്കാളും വലുതൊക്കെ ഉള്ളതാണ്.
ഈ കോളം, ഈ കോളം.
ആ ടൈപ്പ് കിട്ടാണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ ചെറുതാണ് ഇഷ്ടം പോലെ കിട്ടും,
ആ ആ ആ ആ
വലിപ്പം കൂടിയത് കിട്ടാണ്ട് ബുദ്ധിമുട്ടത്.
ഓക്കെ. അവിടെ കുറേ ഫോണുകളൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ആ
അല്ല, ഫോണുകൾ, പഴയകാല ഫോണുകൾ നമുക്കൊന്ന് കാണിക്കാം പ്രേക്ഷകർക്ക്.
ഇതൊന്ന് എടുക്കും, ഇതൊന്ന് എടുക്കും. ഇതെന്താണ് സംഭവം?
ഇത് തട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനപ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഈ വയനാടൻ പ്രദേശങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കാലികളെ മേയ്ക്കാൻ വിടുമോ, ഇത് കാട്ടിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ എവിടെ നിൽക്കുന്നത് കറക്റ്റ് അറിയാൻ പറ്റും.
തട്ടാന്ന് പറഞ്ഞാ? ആ ആ ആ ഓ, പശുക്കൾക്ക്
ആ, നമ്മൾ ഈ മണി കെട്ടി വിടുന്നതിൻ്റെ ഒരു ഉപയോഗം തന്നെ. ഇത് തടി കൊണ്ടുള്ള മണിയാണ്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ വന്യജീവികളൊക്കെ നമ്മൾ ഈ പടക്കം പൊട്ടിച്ചൊക്കെ ഓടിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഇച്ചിരി മാറി നിൽക്കും.
ആ,
അത് സൗണ്ട് വെച്ചിട്ട് അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്.
ഓ, സൗണ്ട് വെച്ചിട്ടാ. ഓക്കെ ഓക്കെ. ഇതൊക്കെ രണ്ട് പർപ്പസാണ്.
ആ
ഓ, ചാട്ടവാറല്ലേ? ചാട്ടവാറ്, ഒറിജിനൽ ചാട്ടവാറാണത്.
അതെ അതെ, പറഞ്ഞില്ല. വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാം.
ഓക്കെ ഓക്കെ. നേരത്തെ അത് വെച്ച് നോക്കി, അത് നോക്കി, അത് പ്രഷറൊന്നും കാണിക്കരുതല്ലേ?
വേണ്ട.
ഓക്കെ ഓക്കെ. പിന്നീട്
പിന്നെ ഏടാകൂടം
ആ, എടാ കൂടെ. ഓക്കെ ഓക്കെ
സാമാന്യ ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അഴിക്കാൻ പോയിട്ടില്ല.
ഓക്കെ.
ഇത് 24 പീസാണ്.
ആ ആ ഓ,
ഇത് കംപ്ലീറ്റ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതുപോലെ സെറ്റ് ചെയ്യാന്നുള്ള അതിനും എടുക്കുക. ഊരാൻ എല്ലാവരെ കൊണ്ടും പറ്റും, തിരിച്ച് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈസിയല്ല.
ഓക്കെ ഓക്കെ. ഈസി അല്ലേ? ഓക്കെ ഓക്കെ.
നല്ല ക്ഷമ വേണം, ഏകാഗ്രത വേണം.
ഏകാർത്ത്. Okay okay. അപ്പോൾ കുറച്ച് ഫോണുകളുടെ പ്രത്യേകതകൾ എന്നൊക്കെ ഒന്ന് പറയാം. ഫോൺ, കുറച്ച് പഴയ ഫോണുകൾ
ഇത് പണ്ട് അരക്ക് ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്നത്.
ഏതാണ്?
പ്ലാസ്റ്റിക് അല്ല ഇത്.
പുറത്തെങ്ങാ? ഓക്കെ ഓക്കെ. ആ, പറഞ്ഞോ.
ഇതിൻ്റെ മെറ്റീരിയൽ അരക്കാണ്, പൊട്ടിപ്പോകുന്ന ടൈപ്പാണ്, സാധാ പ്ലാസ്റ്റിക് അല്ല.
ആ,
വെയിറ്റ് ഹെവി വെയിറ്റ് ആണത്, നല്ല പഴക്കമുള്ളതാണത്. ഇത് പിന്നെ ഈ അടുത്ത കാലത്ത് തന്നെ നിന്ന് പോയ കോയിൻ ബോക്സുകൾ, ഇനിയിപ്പോൾ അതും കാണാനില്ല.
ഓക്കെ ഓക്കെ. ഇത്
ഇത് മിലിറ്ററി യൂസ് ചെയ്തിട്ടുണ്ടല്ലോ.
മിലിറ്ററില്ല.
ആ,
ഓക്കെ
അതും ഇതൊക്കെ മിലിറ്ററി യൂസ് ചെയ്യുന്ന
ഓക്കെ. ഇതെല്ലാം ബോട്ടിൽ കളക്ഷൻസ് അല്ലേ?
ആ, അത് ബോട്ടിൽ കളക്ഷൻസ്, പ്രത്യേക ഷേപ്പ് ഉണ്ടെന്നുള്ളൂ, പഴക്കമൊന്നുമില്ല ഇതിന് വലിയ കാര്യമായിട്ട്.
ഓക്കെ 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 ഓക്കെ. എന്താ പണ്ടത്തെ തീപ്പെട്ടിയുടെ?
ആ, അത് പണ്ടത്തെ ഇപ്പോഴത്തെ കിട്ടുന്നത് ഇപ്പോഴത്തെ ഇവിടെ എടുത്ത് നോക്കും.
തീപ്പെട്ടിപ്പട, തീപ്പെട്ടിപ്പട. ഓക്കെ, പഴയ കാലം തൊട്ടുള്ള ഉണ്ടല്ലേ?
ആ
പിന്നെ ഇത് മറ്റേ കോയിൻസ് ആണ്.
ആ കോയിൻസ് ഏകദേശം എൻ്റെ 400-ന് മുകളിൽ രാജ്യങ്ങളുടെ കോയിൻസ് ഉണ്ട്.
400 മുതൽ. ഓക്കെ.
400 കൺട്രീസിന് ഡിഫറെൻറ്റ് കൺട്രീസ്, അതായത് ഡെഡ് കൺട്രി ഉൾപ്പെടെ ഉള്ളത്.
പഴയ പഴയ ആ ആ
നമ്മളിപ്പം ഇന്ത്യനെ തന്നെ ആണെങ്കിൽ എന്താ ഇൻഡിപെൻഡൻസ് മുമ്പുള്ളതും ശേഷമുള്ളതും, British India, Portuguese India, Dutch India, അങ്ങനെ ഇതെല്ലാം പ്രത്യേകിച്ച് രാജ്യങ്ങളാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
okay. ഓ ഓ ഓ
ഇപ്പം ഉദാഹരണം പിന്നെ ശ്രീലങ്കയുടെ പറയുകയാണ്, ശ്രീലങ്ക ആകുന്നതിന് മുമ്പ് സിലോണായിരുന്നു.
ആ
സിലോൺ അതിനു മുമ്പ് ബ്രിട്ടീഷ് സിലോൺ ആയിരുന്നു.
ഓ ഓ ഓ
അപ്പോൾ അത് ശ്രീലങ്ക തന്നെ മൂന്നായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുന്നതിൻ്റെ 400 420ഓളം രാജ്യങ്ങളുണ്ട്.
400
ഏകദേശം 3000-ന് മുകളിൽ ഡിഫറെൻറ്റ് കോയിൻസ്, റിപ്പീറ്റ് ഇല്ലാതെ.
റിപ്പീറ്റ് ഇല്ലാതെ. ആ ആ ആ. അപ്പോൾ അത്രത്തോളം കോയിൻസ് ഉണ്ട്.
അത് ആ കോയിൻസ് തുടങ്ങിയത് അതിനെപ്പോഴും മെയിനായിട്ട് നോക്കുന്നത്.
കോയിൻസിലാണ് തുടങ്ങിയതല്ലേ? ആ ആ ആ. ഇപ്പോഴും കോയിൻസിലാണ് ഫോക്കസ് ചെയ്യുന്നല്ലേ?
അതിനൊരു സൈഡ് ബൂസ്റ്റിങ് കിട്ടാൻ വേണ്ടി നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ആഡ് ചെയ്തത്.
ഓക്കെ ഓക്കെ. മൊത്തം കളറാവാൻ വേണ്ടിയില്ലേ?
ആ, മൊത്തം ഒന്ന് കളറാണല്ലോ കോയിൻസ് തന്നെ എല്ലാവർക്കും ഒന്നും ഇൻട്രസ്റ്റ് വരികയില്ല.
ആ, ഓക്കെ ഓക്കെ.
അപ്പം ഇതിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിലെ വ്യത്യാസം കണ്ട ആൾക്കാർ വീണ്ടും വീണ്ടും നോക്കും, ഒരു കൗതുകം വരുള്ളൂ, ഒരു ശില്പ ഭംഗിയുണ്ടല്ലോ എല്ലാത്തിനും.
ആ, ഓ ഓ ഓ Okay okay okay. പഴയ പണച്ചെല്ലാം ബാക്കിയുള്ള കാര്യങ്ങളല്ലേ?
ആ,
നാട്ടുതൊട്ടിൽ എന്താ അത്ര പഴയതാണോ? എന്താണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്?
അത് നല്ല പഴക്കമുള്ള അത് അതൊന്നും ഇപ്പോൾ ഇല്ലല്ലേ, കാലം പോയില്ല അത്.
പഴക്കമുള്ള പഴയ തന്നെ. ആ ആ.
അത് മിനിമം ഒരു 80 വർഷമെങ്കിലും പഴക്കമുണ്ട് അതിന്.
80 വർഷം പഴക്കമുള്ള.
ആ,
Okay okay.
ചർക്ക.
ചർക്ക ഒറിജിനലാണോ?
നമ്മുടെ ഒറിജിനൽ ചർക്ക തന്നെ.
ഒറിജിനൽ ചർക്ക, ആ
പണ്ട് ഗാന്ധിജി ഇരുന്ന് കറക്കിക്കൊണ്ടുവന്ന ആ ഒരു മോഡൽ.
മോഡലാണ്. Okay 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 okay. പിന്നെ ഇതെല്ലാം കോളാമ്പി ആ ടൈപ്പില്ലേ?
ആ, കോളാമ്പി, മൊന്ത.
അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു നിങ്ങൾ അടുത്തൊരു ലെയർ എന്താണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്, എക്സിബിഷൻ ആണോ അതോ പിന്നീട് എന്തെങ്കിലും?
അല്ല, എക്സിബിഷൻസ് കിട്ടിയാൽ ചെയ്യും. പിന്നെ ഒരു മ്യൂസിയമായിട്ട് സ്വന്തമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ എക്സിബിഷൻസ് പോയി കഴിഞ്ഞാൽ ഒത്തിരി ഡാമേജ് വരും, മോഷണം പോകും.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് നമ്മുടെ മറ്റു തൊഴിലൊന്നും നടക്കുകയില്ല. നമ്മുടെ മെയിൻ വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഒരു പലചരക്കടയുണ്ട്. അത് അടച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി പോന്നിരിക്കുന്നത്.
ആ ഓ ഓ ഓ
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ പശുക്കളുണ്ട് വീട്ടിൽ.
ഓക്കെ ഓക്കെ.
വേറെ കോട്ടയം ജില്ലയിൽ കൂടല്ലൂർ.
പലചരക്കട എവിടെയാണുള്ളത്? നമ്മുടെ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലം, കൂടല്ലൂർ.
ആ, കൂടല്ലൂർ, കൂടല്ലൂർ.
Okay okay. അപ്പോൾ അവിടെയാണ് ചേട്ടൻ്റെ സ്ഥലം.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മ്യൂസിയം സെറ്റാക്കുക, അല്ലാതെ ഇതെല്ലാം ഫ്യൂച്ചറിലേക്ക്
ആ, മ്യൂസിയം സെറ്റ് ചെയ്ത് അവിടെ കൃത്യമായിട്ട് കാണാവുന്ന രീതിയിൽ വെക്കത്തുന്നതാണ്.
അതാണ് ഒരു അൾട്ടിമേറ്റ് ഡ്രീം.
ആ, അങ്ങനെ നമുക്ക് ഡാമേജ് ഒന്നുമില്ലാതെ നമുക്ക് പരമാവധി ആൾക്കാർക്ക് കാണിക്കാൻ മതി. ഇതല്ലെങ്കിൽ ഓരോ പരിപാടി കഴിയുമ്പോൾ നമ്മുടെ സാധനത്തിൻ്റെ എണ്ണം കുറയും.
സംസ്ഥാനത്തിൻ്റെ എണ്ണം കുറയും. ഓക്കെ ഓക്കെ. പിന്നെ യാത്ര, ട്രാവലെല്ലാം അങ്ങനെ
ആ, അതെ, അത് നമുക്ക് സമയത്തോ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. മാക്സിമം
എനിക്ക് തോന്നുന്നു കുറച്ച് കാര്യങ്ങളായിരിക്കും നിങ്ങളിവിടെ കൊണ്ടുവന്നത്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ കാണുമായിരിക്കും, കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്.
ഒരു രണ്ട് മൂന്ന് സെറ്റ് ഇതുപോലെ ഉണ്ട്.
2-3 സെറ്റുകൾ അതെന്തൊക്കെയാണ്?
ആ, ഇതിന് തന്നെ റിപ്പീറ്റ് ഉണ്ട്, എല്ലാത്തും ഉണ്ട്.
ആ ഏരിയ ഉള്ള.
നമുക്കെല്ലാം കൂടി വെക്കാനുള്ള ഏരിയ ഇവിടെ ഇല്ല.
ഓക്കെ
ഏരിയ വേണം നമുക്ക്, ഏരിയ ഇല്ലാ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ താങ്കളെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ, നേരത്തെ വന്നിട്ട് പരിപാടിയിലൊക്കെ വാർത്തയൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും വളരെ സന്തോഷം, പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നമ്മളെ ചാനൽ എന്തായാലും പ്രോഗ്രാം വരുന്നതായിരിക്കും.
Okay.
Okay, thank you. Okay.